GCC കൺട്രീസിലുള്ള പ്രവാസികൾ മാസങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചിരുന്ന ജാക്കറ്റും ഹുഡീസും വിന്റർ ആകുമ്പോൾ പെട്ടിന്ന് എടുക്കുന്ന ആ ഒരു രീതി ഞാൻ റീൽസിൽ കണ്ടിട്ടുണ്ടായിരുന്നു.
അപ്പം കാനഡയിൽ വിന്റർ ആകുമ്പം ഈ 1 കിലോ തൂക്കമുള്ള ജാക്കറ്റ് പുറത്തെടുക്കുന്ന കാര്യമാണ് എനിക്ക് ഓർമ്മ.
പക്ഷെ ഒരു പ്രശ്നം, വിന്ററിന്റെ സ്റ്റാർട്ടിങ്ങിൽ മഴക്കാലത്ത് ഇടുന്ന ഡ്രസ്സ്, സമ്മറിന് ഇടുന്ന ഡ്രസ്സ് അതൊന്നും തിരിച്ച് പെട്ടി വെക്കാൻ പറ്റില്ല. കാരണം ഒരേ ദിവസം തന്നെ ഈ മൂന്നും അനുഭവിക്കാനുള്ള ചാൻസും ഉണ്ട്. രാവിലെ മഴയും ഉച്ചക്ക് വെയിലും രാത്രി മഞ്ഞും പെയ്ത കഴിഞ്ഞ സീസൺ ഞാൻ ഓർക്കുന്നു.
ഓന്ത് നിറം മാറുന്നതിനേക്കാളും മാറ്റങ്ങൾ കാനഡയിലെ വെതറിനുണ്ടെന്ന് ഞാൻ കേട്ടത് സത്യമാണ്. ഇന്ന് രാവിലെ മുതൽ നല്ല മഴയായിരുന്നു, ഉച്ചക്ക് നല്ല വെയിലായിരുന്നു, രാത്രി ഇനി മഞ്ഞ് പെയ്യുമെന്ന് ആർക്കറിയാം. എന്തായാലും കുറച്ച് വെയിൽ കാണുന്നുണ്ട്, അതാണ് കുറച്ച് സമാധാനം.
വിന്റർ ആവുമ്പം സൂര്യപ്രകാശം ഇല്ലാത്തതുകൊണ്ട് ഡിപ്രഷൻ അടിക്കുമെന്ന് കേട്ടിട്ടില്ല. ഇതിന്റെ മെയിൻ റീസൺ വിറ്റാമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ആണ്. മാത്രമല്ല മുടി കൊഴിച്ചലിന് ഒരു കാരണം കൂടിയാണ് വിറ്റാമിൻ ഡി ഡെഫിഷ്യൻസി.
ഈ മാസങ്ങളിൽ വിറ്റാമിൻ ഡി ടാബ്ലറ്റ്സ് എല്ലാ ഷോപ്പുകൾക്കും നല്ല ചെലവായി. ഇപ്പോൾ 2 ആഴ്ച മുമ്പാണ് ഈ വർഷത്തെ കാനഡയിലെ ആദ്യത്തെ മഞ്ഞ് പെയ്തത്. അതിനുശേഷം മഞ്ഞിന്റെ പൊടി പോലും കണ്ടിട്ടില്ല. മഞ്ഞ് പെയ്യാതിരിക്കുമ്പോൾ എന്താ പെയ്യാതെന്നൊരു തോന്നൽ. പെയ്തു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴാണ് ഇത് തീരുന്നതെന്നാണ് മനസ്സിൽ.